ചേട്ടൻ കള്ളടിക്കാറുണ്ടോ? ന്യൂസ് അധികം കാണാറില്ല ഇപ്പോ, കാരണം ഞങ്ങളുടെ വീട്ടിൽ കേബിൾ ടി വി ഇല്ല ഇപ്പോ.
അത് അന്ന് തന്നെ ഞാൻ നിന്നോട് മാറ്റി വെക്കാൻ പറഞ്ഞല്ലേ?
ജാമ്യം കിട്ടി കഴിഞ്ഞാൽ കൊണ്ടുപോകും. ജാമ്യം കിട്ടുമെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ?
അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ.
ഓണത്തിന് പറയണല്ലേ?
ചേട്ടനെ കൊണ്ടുപോയെന്ന് എനിക്കറിയില്ല. ഞാൻ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയോ?
ഡ്രസ്സൊക്കെ മാറിയില്ലല്ലേ? ഇനി ആ ബാഗും കൂടി എടുത്തു.
എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ നിന്നിട്ടുണ്ട് രണ്ടാഴ്ച.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന ഒന്നുമില്ല.
നിങ്ങളാരും പോയിട്ടില്ലേ ഡി അഡിക്ഷൻ സെന്ററിൽ?
ഇന്ന് ഇപ്പോ ഈ നിമിഷം നമ്മൾ പുറപ്പെടും.
എന്നെ ഡി അഡിക്ഷൻ സെന്ററിലല്ല ഉണ്ടാക്കിയത്, ആക്ച്വലി മാനസികാരോഗ്യ കേന്ദ്ര കേന്ദ്രത്തിലാണ് ഉണ്ടാക്കിയത്.
നീ അവന്മാരോ അനിയനായിരുന്ന?
ഏ നിങ്ങൾ ലഹരി കഴിക്കാറുണ്ടോ? ഒറ്റ ലഹരി? ഏ കള്ളടിക്കാറില്ല
എന്ന് ചോദിച്ചാൽ അറിയാമെങ്കിൽ പറഞ്ഞു കൊടുക്ക.
ഇതിപ്പോ ഒരു വലിയ പ്രശ്നമായ
ഇതിപ്പോ
അതിന് ഞാൻ എന്താ അഭിപ്രായം പറയേണ്ടത്? ഓടേണ്ടത് നല്ലതല്ലേ എന്ന് ഞാൻ ചോദിച്ചു അല്ലേ?
എന്തിനാടാ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്?